മാത്യു കുഴൽനാടന് തിരിച്ചടി. മാത്യു കുഴൽനാടന്റെ റിസോർട്ട് ഭൂമിയിലെ സർക്കാർ പുറമ്പോക്ക് ഏറ്റെടുക്കുവാൻ അനുമതി നൽകി. കയ്യേറ്റം ചൂണ്ടിക്കാണിച്ച് ലാൻഡ് റവന്യൂ തഹസീൽദാർ നൽകിയ റിപ്പോർട്ട് കളക്ടർ അംഗീകരിച്ചു. 50 സെന്റ് സർക്കാർ ഭൂമി കെട്ടിത്തിരിച്ച് കയ്യേറിയെന്നാണ് കണ്ടെത്തൽ.
ഗുരുതര ക്രമക്കേട് നടന്നതായാണ് റവന്യൂ വകുപ്പിന്റെ കണ്ടെത്തൽ. ചിന്നക്കനാലിലെ മാത്യു കുഴൽനാടന്റെ ഗുരുതര ക്രമക്കേട് നടന്നതായാണ് റവന്യൂ വകുപ്പിന്റെ കണ്ടെത്തൽ. ചിന്നക്കനാലിലെ മാത്യു കുഴൽനാടന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന പരാതിയിൽ വിജിലൻസ് അന്വേഷണം നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായി വിജിലൻസ് വിഭാഗം താലൂക്ക് സർവേയറുടെ സഹായത്തോടെ നടത്തിയ സർവേയിലാണ് കൈവശം വെച്ചിരുന്ന പട്ടയഭൂമിയോടൊപ്പം 50 സെന്റോളം സർക്കാർ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. തുടർന്ന് വിജിലൻസ് വിഭാഗം ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകി. ഈ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ചതിൽ അനധികൃതമായി സർക്കാർ ഭൂമി കൈവശപ്പെടുത്തിയിട്ടുള്ളതായി റവന്യൂ വകുപ്പിനും ബോധ്യപ്പെട്ടു. ഇതോടെയാണ് തുടർ നടപടികൾ തേടി ലാൻഡ് റവന്യൂ തഹസിൽദാർ idukki ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയത്. ഇതിലാണ് ചിന്നക്കനാലിലെ കുഴൽനാടൻ കയ്യേറിയ ഭൂമി ഏറ്റെടുക്കുവാൻ ജില്ലാ കളക്ടർ അനുമതി നൽകിയത്. പ്രാഥമിക നടപടിയുടെ ഭാഗമായി സർവേ പ്രകാരം വില്ലേജ് ഓഫീസറോട് റിപ്പോർട്ട് വാങ്ങും. 50 സെന്റ് സർക്കാർ ഭൂമി കെട്ടിത്തിരിച്ച് കയ്യേറിയെന്നാണ് കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. മൂന്നാർ ദൗത്യമടക്കം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടായ സംഭവമായതിനാൽ തന്നെ റവന്യൂ വകുപ്പ് ഭൂമി പിടിച്ചെടുക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. Aneesh PA, Idukki vision news.